ഹലോ, നമസ്കാരം. കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. empuraan വലിയ സിനിമ, വലിയ സിനിമ. ലാലേട്ടൻ അഭിനയിച്ചു, prithviraj sukumaran ഡയറക്റ്റ് ചെയ്തു, മുരളി ഗോപി എഴുതി. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കറിയാലോ, ഭയങ്കര ഹൈപ്പായിരുന്നു. ഹൈപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര ഹൈപ്പ്. ആളുകളുടെ ഇടയിലാണെങ്കിൽ ഭയങ്കരമായൊരു എക്സ്പെക്റ്റേഷൻ. അപ്പോൾ ഈ ഹൈപ്പ്, എക്സ്പെക്റ്റേഷൻ, ആളുകളുടെ ഇടയിലുണ്ടായ ആവേശം എന്ന് പറയുന്നത് അതൊരിക്കലും ഫോഴ്സ്ഡായിട്ട് ഇല്ലാത്തോടത്തുനിന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു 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 ഫീലിംഗ് ഒന്നുമല്ല. ഓർഗാനിക്കായിട്ട് ഉണ്ടായൊരു ഹൈപ്പും എക്സ്പെക്റ്റേഷനും തന്നെയായിരുന്നു അത്. കാര്യം empuraan മുമ്പ് ഇറങ്ങിയ ആദ്യ ഭാഗം ലൂസിഫറിനെ കുറിച്ച് എത്ര സംസാരിച്ചാലും തന്നെ നമുക്ക് മതിയാവുന്നില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. കാരണം അത് ഏത് റേഞ്ചിൽ നിൽക്കുന്ന, ഏത് ലീഗിൽ നിൽക്കുന്നൊരു സിനിമയാണ്. അതിൻ്റെ അകത്തുള്ള കഥാപാത്രങ്ങളായിക്കോട്ടെ, ആ കഥാപാത്രങ്ങളുടെ ഡെപ്ത് ആയിക്കോട്ടെ, അതിൻ്റെ കഥയായിക്കോട്ടെ, അത് എടുത്തു വെച്ചിരിക്കുന്ന രീതി ആയിക്കോട്ടെ, അഭിനേതാക്കളുടെ അത് ചെറുതായിട്ടും വലുതായിട്ടും ഒക്കെ വന്നു പോയ ആൾക്കാരുടെ പെർഫോമൻസ് ആയിക്കോട്ടെ, എല്ലാം ഗംഭീരമായിരുന്നു, ഗംഭീരമായിരുന്നു. അതായത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിനിമ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരത്തിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു ലൂസിഫർ. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് തെറ്റും കുറ്റവും ഒന്നും പറയാനുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു ഫാക്റ്റ്. അതായിരുന്നു റിയാലിറ്റി. അതൊരു തവണയാണോ നിങ്ങൾ കണ്ടത്? ഞാനൊരു തവണയല്ല ലൂസിഫർ കണ്ടത്, ഞാൻ ഒരുപാട് തവണ ലൂസിഫർ സിനിമ കണ്ടിട്ടുണ്ട്. എനിക്ക് ഓരോ തവണ കാണുമ്പോഴും പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അകത്തുനിന്ന് കിട്ടും. കാരണം അത്രയും ലേയേഴ്സ് ഉള്ളൊരു സിനിമയായിരുന്നു. ഒരു സോൾ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നൊരു സിനിമയാണ്. സോൾ ഉണ്ടായിരുന്നൊരു സിനിമയാണ് ലൂസിഫർ. അത് എന്താണ് ഒരുപാട് തവണ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, പല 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 സാഹചര്യങ്ങളിൽ അതിൻ്റെ അകത്തുള്ള പല പല സീനുകളുടെ പെർഫെക്ഷൻസ് ആയിക്കോട്ടെ, ഡയലോഗുകളുടെ പെർഫെക്ഷൻ ആയിക്കോട്ടെ, എന്താണ് പെർഫോം ചെയ്തതിൻ്റെ പെർഫെക്ഷൻ ആയിക്കോട്ടെ, ഇതൊക്കെ കാരണം പല പല സീനുകളും പല സാഹചര്യത്തിലും എടുത്ത് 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 കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു വൺ ടൈം വാച്ചബിൾ മൂവി അല്ല, റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉള്ളൊരു സിനിമയായിരുന്നു ലൂസിഫർ. അതിൻ്റെ അകത്തുള്ള പല സീൻസിനും ഉള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വേറെ റേഞ്ചായിരുന്നു. അപ്പം അതാണ് ലൂസിഫർ, അതാണ് ലൂസിഫർ. ഇപ്പോഴും കാണാൻ തോന്നുന്നൊരു സിനിമ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ സിനിമയ്ക്ക് ശേഷം വരുന്നൊരു സിനിമ empuraan എന്ന് പറയുന്നൊരു സിനിമ വരുന്ന സമയത്ത് ലൂസിഫറിൽ എബ്രാം ഖുറേഷിനെ ലാസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തു വെച്ച കാര്യങ്ങൾ നമുക്കറിയാം. അല്ലെങ്കിൽ അയാളിൽ നിറഞ്ഞിരിക്കുന്നൊരു നിഗൂഢത, അതൊരു മാജിക് തന്നെയായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ എബ്രാം ഖുറേഷിനെ അതിൻ്റെ അകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ലൂസിഫറിൻ്റെ അകത്ത്. അപ്പോൾ അതിൻ്റെ ഒരു മുഴുനീള പരിപാടി empuraan എന്ന് പറഞ്ഞ സിനിമയൊക്കെ ആയിട്ട് വരുന്നു എന്ന് പറയുന്ന സമയത്ത് ആളുകളുടെ ഇടയിൽ ഓർഗാനിക്കായിട്ടുണ്ടായ ഒരു ഹൈപ്പാണ്, ആളുകൾക്കിടയിൽ ഓർഗാനിക്കായിട്ടുണ്ടായ ഒരു എക്സ്പെക്റ്റേഷനാണ്. അത് പിടിച്ചു വരുത്തിയ സാധനമൊന്നുമല്ല. അപ്പം ഞാനിതിങ്ങനെ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം കുറേ ആളുകൾ പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ഓവർ എന്താ പറയുക, ഇവർ തള്ളി തള്ളി തള്ളിയിട്ട്, അതായത് സിനിമയുടെ പുറകിലിരിക്കുന്ന ആൾക്കാർ തള്ളി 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 ഇങ്ങനെ ആക്കിയതാണ്, അല്ലെങ്കിൽ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങനെ തള്ളി ഇങ്ങനെ തള്ളി, ഓവർ ഹൈപ്പായി, ഓവർ എക്സ്പെക്ടേഷൻ അവർ പറഞ്ഞുണ്ടാക്കി എന്നുള്ള ലെവലിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഓക്കെ, അവർ ഓവർ ഹൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം, അങ്ങനെ ഉണ്ടാക്കിയതായിട്ട് ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ബട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഓർഗാനിക്കായിട്ട് ഉണ്ടായിട്ടുള്ള ഹൈപ്പ് ഉണ്ട് ഈ സിനിമയ്ക്കകത്ത്. അത് മറ്റേ സിനിമയുടെ റേഞ്ച് കാരണമാണ്. പിന്നെ ഓഫ് കോഴ്സ് ഞാനാണെങ്കിലും ഇവിടെ യൂട്യൂബിൻ്റെ അകത്ത് വീഡിയോസ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, empuraan ഇറങ്ങുന്നതിന് മുമ്പ് വാചാലരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് ഓർഗാനിക്കായിട്ടാണ്, അല്ലാണ്ട് ഇപ്പോൾ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇരുന്നിട്ട് അങ്ങനെ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. 10-15 മിനിറ്റ് നമുക്ക് ഒരു കട്ട് പോലും ഇല്ലാതെ, ഞാൻ കട്ടില്ലാതെ സംസാരിക്കുന്ന ഒരാളാണ്. നമുക്കൊരിക്കലും ഉണ്ടാക്കിയെടുത്തില്ലാത്തൊരു സാധനത്തിന് ഉണ്ടാക്കിയെടുത്ത് അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഒരു സിനിമയെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മളത് ഇറങ്ങുന്നതിന് മുമ്പ് അത്രയും എക്സ്പെക്ടേഷനെ കുറിച്ചും ആ ഒരു ഹൈപ്പിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓർഗാനിക്കായിട്ട് നമുക്ക് തോന്നിയ കാര്യങ്ങളാണ്, നമ്മൾ ജെനുവിനായിട്ട് ഓണസ്റ്റായിട്ടാണ് നമ്മളങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ empuraan ഇറങ്ങുന്നു, ഞാൻ കണ്ടു. എനിക്ക് പേഴ്സണലി empuraan വർക്കായ ഒരു സിനിമ കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ റിവ്യൂ ഒന്നും ഇനി പറയുന്നില്ല, പോട്ടെ. 2 തവണ അതിനെ കുറിച്ച് സംസാരിച്ചതാണ്. എനിക്ക് പേഴ്സണലി empuraan വർക്കായതാണ്. 2 തവണ ഞാൻ കണ്ടൊരു സിനിമയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. ഞാൻ സിനിമ എന്നുള്ള രീതിയിൽ മാത്രമേ ഇതിനെ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. എനിക്കിത് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഗംഭീരമായതുകൊണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ അങ്ങനെ സ്ക്രിപ്റ്റ് കഥ എന്നുള്ളൊരു കാര്യം കൊണ്ടല്ല empuraan എനിക്ക് ഗംഭീരമായിട്ട് തോന്നിയത്. Lucifer of course, Lucifer 100% അതിൻ്റെ സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ എല്ലാം കൊണ്ടും എനിക്ക് ഉഷാറായിട്ട് തോന്നിയതാണ്. എമ്പുരാൻ്റെ കേസിൽ എനിക്കിഷ്ടപ്പെടാൻ കാരണം എന്താ പറയുക, വിഷ്വലി ആയിക്കോട്ടെ, അത് എടുത്തു വെച്ചിരിക്കുന്ന ഡയറക്ഷൻ്റെ സംഭവങ്ങളായിക്കോട്ടെ, എന്താ പറയുക, എവറിത്തിങ്, ഇതിൻ്റെ അകത്തുള്ള പെർഫോമൻസിൻ്റെ കേസിലായിക്കോട്ടെ, എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ടാണ് തോന്നിയത്. മനസ്സിലായി? മൊത്തത്തിലൊരു പക്ക അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ടാണ് empuraan എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കഥാപരമായിട്ടുള്ളൊരു സംഭവത്തിൽ ലൂസിഫറിൻ്റെ അത്ര ഈ ഒരു സിനിമയ്ക്ക് എത്താൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ കഥാപരമായിട്ട് എത്താൻ ഈ ഒരു സിനിമയ്ക്ക് പറ്റിയിട്ടില്ല എന്നുള്ളൊരു കാര്യം ഞാനെന്ന പ്രേക്ഷകൻ്റെ ആസ്വാദനത്തിനെ ബാധിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെ ഒരു നെഗറ്റീവായിട്ട് കൺസിഡർ ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു സിനിമയെ ആസ്വദിക്കാൻ വേണ്ടി പറ്റിയത്. ഞാൻ അതിനെ ആ രീതിയിലാണ്, empuraan എന്ന് പറഞ്ഞ സിനിമേനെ ഞാൻ ആ രീതിയിലാണ് സമീപിക്കുന്നത്, ആ രീതിയിൽ തന്നെയാണ് ആ സിനിമയെക്കുറിച്ച് പോസിറ്റീവായിട്ട് ഞാൻ ആക്ച്വലി സംസാരിക്കുന്നത്. അപ്പം ഞാനിവിടെ ഞാൻ പറഞ്ഞതിനെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ഈ സിനിമയെ വെളുപ്പിക്കാനോ വേണ്ടിയിട്ട് ശ്രമിക്കാനൊന്നും അല്ല ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. മറ്റൊരു കാര്യം കൂടിയിട്ട് ആക്ച്വലി പറയാനാണ്. L3 ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നൊരു സിനിമയാണ്, അത് വരണമെന്ന് ആഗ്രഹിക്കുന്നൊരു സിനിമയാണ് L3. അത് ഉണ്ടാവണം, L3 സംഭവിക്കണം. ആസ് എ സിനിമ പ്രേമി L3 സംഭവിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബട്ട് കുറേ ആളുകൾ ഇപ്പോൾ ഈ empuraan ഇറങ്ങിയതിന് ശേഷം അഭിപ്രായപ്പെടുന്നുണ്ട്, കമൻറ്റ് ബോക്സുകളിലായിക്കോട്ടെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, L3 എന്നിനി വേണ്ട എന്ന് പറയുന്ന, അല്ലെങ്കിൽ L3 വെട്ടിയിലായി, അല്ലെങ്കിൽ empuraan ന്റെ ഗതി ഈ ഒരു സ്ഥിതി ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതും അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞത് പൃഥ്വിരാജ് ആസ് എ ഡയറക്ടർ, ഞാൻ പറഞ്ഞ വിവാദപരമായ കാര്യത്തെക്കുറിച്ചിട്ടല്ല, അതിലേക്ക് ഞാൻ പിന്നെ കിടക്കാം പിന്നൊരു വീഡിയോയിൽ. ഇത് ഞാൻ സിനിമ എന്നുള്ള രീതിയിലുള്ള സിനിമയെക്കുറിച്ചിട്ടാണ്, ആ ആർട്ടിനെ കുറിച്ചാണ് സംസാരിക്കണേ. പൃഥ്വിരാജിനെ തൂക്കിക്കളയണം, അല്ലെങ്കിൽ പൃഥ്വിരാജിന് ഇപ്പോൾ L3 എടുക്കുകയാണെങ്കിൽ തന്നെ പൃഥ്വിരാജിനെ ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്ച്വലി വരുന്നുണ്ട്. പക്ഷേ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ആസ് എ പ്രേക്ഷകൻ പറയാൻ അധികാരമുണ്ടല്ലോ, പറയുകയാണ് L3 ഇറങ്ങും വേണം, L3 വലിയ ക്യാൻവാസ് തന്നെ ഇറങ്ങും വേണം, പൃഥ്വിരാജ് തന്നെ സംവിധാനവും ചെയ്യണം, മുരളി ഗോപി തന്നെ എഴുതുകയും വേണം. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് L3. പക്ഷേ ഇത് ഈ ഒരു ആഗ്രഹം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടിയിട്ട് ആക്ച്വലി പറയണമല്ലോ. അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ കൺസിഡർ ചെയ്യാത്ത പോലെ ആയിപ്പോവും. നമ്മളെല്ലാം കൺസിഡർ ചെയ്യണം. ഈ ഒരു സിനിമ കണ്ടിട്ട് വളരെ ജെനുവിനായിട്ട് ഹെൽത്തി ആയിട്ട് ന്യായപരമായിട്ട് ഈ സിനിമയ്ക്കുണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് തെറ്റായിട്ട്, അല്ലെങ്കിൽ അവർക്ക് എതിർപ്പ് തോന്നിയിട്ടില്ല സിനിമ എന്നുള്ള രീതിയിൽ കഥാപരമായിട്ടാണെങ്കിലും വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അതായത് ഈ ഫാനിസം തലയ്ക്ക് പിടിച്ചിട്ട് ചളിവാരി എറിയലല്ലാത്ത ഓഡിയൻസും ഉണ്ട്. ജെനുവിനായിട്ട് ഹെൽത്തി ആയിട്ട് അഭിപ്രായം ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ആളുകളും ആക്ച്വലി ഉണ്ട്. പല പല പോയിന്റ് ഇന്ന കാരണങ്ങൾ കൊണ്ട് ഈ ഒരു സിനിമ വീക്കായി, ഇന്ന കഥാപാത്രങ്ങൾ കാരണം, അല്ലെങ്കിൽ ഈ രീതിയിൽ എടുത്തത് വെച്ചത് കൊണ്ട് ഈ ഒരു സിനിമ അത് വീക്കായിട്ട് തോന്നി. ലൂസിഫറിനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇന്നന്ന കുറവുകളാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്, ഇന്നന്ന മാറ്റങ്ങൾ വരുത്താമായിരുന്നു, ഇന്നന്ന കാര്യങ്ങളിൽ തിരുത്ത് വരുത്താമായിരുന്നു എന്ന് ഉള്ള ക്രിറ്റിസിസം, അത്തരത്തിലുള്ള ചിന്ത കൊണ്ട് എന്താ പറയുക, ഈ ഒരു സിനിമയെ അപ്രോച്ച് ചെയ്തിട്ടുള്ള പ്രേക്ഷകർ ആക്ച്വലി ഉണ്ട്. അത്തരത്തിൽ ഹെൽത്തി ക്രിറ്റിസിസം നടത്തിയിട്ടുള്ള പ്രേക്ഷകർ ആക്ച്വലി ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ നമ്മൾ തള്ളി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ പോയിന്റ്സും ആക്ച്വലി കൺസിഡർ ചെയ്തിട്ട് അത് ഈ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള അത് എന്താ പറയുക, പൃഥ്വിരാജ് ആയിക്കോട്ടെ, മുരളി ഗോപി ആയിക്കോട്ടെ, മ്യൂസിക് ടീം ആയിക്കോട്ടെ, ഇവരാരെ മാറ്റണമെന്നോ അവരാര് മോശക്കാരാണോ എന്ന് മോശക്കാരാണ് എന്നുള്ള രീതിയിൽ അവകാശപ്പെടേണ്ട, അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത L3യിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം ഇതിൽ ജെനുവിൻലി വന്ന ക്രിറ്റിസിസംസ്, ഈ സിനിമയ്ക്കകത്ത് ജെനുവിൻലി വന്ന ക്രിറ്റിസിസം, അത്തരത്തിലുള്ള ക്രിറ്റിസിസംസിനെ കൺസിഡർ ചെയ്തിട്ട് L3യിലേക്ക് വരുമ്പോൾ മാറ്റങ്ങളൊക്കെ വരുത്തി ഇപ്പം പറ്റിയ തെറ്റുകളും കാര്യങ്ങളും കുറവുകളും, ഇപ്പം പറ്റിയ തെറ്റുകളും എന്താണ് പറയുക കുറവുകളും L3യിലേക്ക് വരുന്ന സമയത്ത് തിരുത്തിക്കൊണ്ട് കുറച്ചും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ വിമർശനങ്ങളെയൊക്കെ കവർ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ L3 വരണം എന്നാണ്. അത് L3യുടെ അനൗൺസ്മെൻറ്റ് എന്തോ വരും തോന്നുന്നു അല്ലേ? ഇനിയിപ്പോൾ കുറേയും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ L3യുടെ അനൗൺസ്മെൻറ്റ് ഉണ്ടാവുമായിരിക്കും. ബട്ട് അറിയില്ല എന്താ സ്ഥിതി എന്നുള്ളത്. കാരണം ബഡ്ജറ്റ് മാറ്റേഴ്സ് അല്ലേ? ഇപ്പോൾ ഈ ഒരു സിനിമ അവർ ഇറക്കിയ പൈസയെക്കാട്ടിലും കൂടുതൽ കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ വരുന്ന റെസ്പോൺസിനനുസരിച്ചിട്ടാണോ അവർ L3യെ കുറിച്ച് ചിന്തിക്കുന്നതെന്നൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്തായാലും ബാധിക്കാതിരിക്കട്ടെ L3, അത് വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇനി വരുന്ന സമയത്ത് ഇപ്പം ഇതിൻ്റെ അകത്ത് ആളുകൾ പറയുന്ന കുറവുകൾ കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ അത് ഇറക്കുവാണെങ്കിൽ നന്നായിരിക്കും എന്നുള്ളത് തോന്നുന്നു. കാരണം ഓരോ ആൾക്കാർ ഓരോ രീതിയിലാണ് സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നത്. ഓഫ് കോഴ്സ് ആസ് എ പ്രേക്ഷകൻ ഞാൻ സ്ക്രിപ്റ്റിൻ്റെ ഡെപ്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പ്രേക്ഷകൻ തന്നെയാണ്, അങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു സിനിമയുടെ കേസിലെന്നല്ല, പല സിനിമയുടെ കേസിലും സ്ക്രിപ്റ്റ് വീക്കാവുമ്പോഴും ഈ ഡയറക്ഷനിലും മറ്റ് ചില വിഷ്വൽ ക്വാളിറ്റീസും പരിപാടികളൊക്കെ കാരണം നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു ഫാക്ടർ ഉണ്ടാവാറുണ്ട്. അപ്പം അത്തരത്തിൽ പിടിച്ചിരുത്തുന്ന ഒരു ഫാക്ടർ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ബോറടിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നാത്തത് കൊണ്ടാണ് എനിക്ക് ഈ സിനിമ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. That doesn't മീൻ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഗംഭീരമാണ്, ലൂസിഫറിനെക്കാട്ടിലും ഗംഭീരമാണ് എന്നുള്ളൊരു അവകാശം ആക്ച്വലി ഞാൻ പറയുന്നില്ല. ആസ് എ പ്രേക്ഷകൻ എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. കാരണം Lucifer is Lucifer, Lucifer is bigger than Empuraan. Budget wise അല്ല ഞാൻ പറയുന്നത്, കോണ്ടന്റ് വൈസ് അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വൈസ്, എടുത്തു വെച്ചിരിക്കുന്നതിൻ്റെ സെറ്റപ്പ് വൈസ് ലൂസിഫർ is ഗംഭീരം ദാൻ empuraan. ബട്ട് empuraan മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബട്ട് ഈ സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ, കാരണം സ്കെയിൽ വലുതാവുന്നതിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ഒന്നാം ഭാഗം കഴിഞ്ഞ് രണ്ടാം ഭാഗം മൂന്നാം ഭാഗം എന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് ഈ സ്ക്രിപ്റ്റ് വീക്കാവാതെ നോക്കുക, സ്ക്രിപ്റ്റിൻ്റെ ഡെപ്ത് നിലനിർത്തുക, കഥാപാത്രത്തിൻ്റെ ഡെപ്ത് നിലനിർത്തുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് അത് ശ്രദ്ധിക്കണം. അതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ്, കാരണം ഇതിൻ്റെ ഹൈപ്പിനനുസരിച്ച് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ലൂസിഫറിന് കിട്ടിയൊരു ആവേശമുണ്ട്, അതിനനുസരിച്ചിട്ട് അടുത്തതിൻ്റെ അടുത്തതിൻ്റെ അടുത്തതിലൊക്കെ കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ പാളിപ്പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അല്ലാണ്ട് കുറച്ചാളിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ള ആളുകൾ ഇഷ്ടപ്പെടണമെന്ന് നമുക്ക് ആർക്കും വാശി പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തൊന്നുമില്ലല്ലോ. പക്ഷെ അവർ പറയുന്ന പോയിന്റ്സും കൂടി കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് എന്നുള്ളതാണ് ഒരു ന്യായപരമായ കാര്യം എന്നേ ഞാൻ ആക്ച്വലി പറയുന്നുള്ളൂ. അപ്പം അടുത്ത ഭാഗത്തിലേക്ക് വരുന്ന സമയത്ത് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പോൾ കുറേ വിമർശനങ്ങൾ വരുന്നുണ്ട്. ക്യാരക്ടറിൻ്റെ ഡെപ്ത് പോയി, ക്യാരക്ടറിൻ്റെ സോള് പോയി, സ്ക്രിപ്റ്റിൻ്റെ ലൂസിഫറിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് സ്ക്രിപ്റ്റിലെ താളപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അത് കൺസിഡർ ചെയ്യണം. അതിൽ എന്താണ് അതിൽ കുറവുകൾ വന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇനി അടുത്തയിലേക്ക് വരുന്ന സമയത്ത് അത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അത് ചെയ്യണം, അത് അവർ വർക്ക് ചെയ്യണം. നമ്മൾ സിനിമ എടുക്കുന്ന ആൾക്കാരോ എഴുതുന്ന ആൾക്കാരോ ഒന്നുമല്ല. പക്ഷെ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇത്തരത്തിൽ ജെനുവിനായിട്ടുള്ള ക്രിറ്റിസിസംസ് പറയുന്ന ആളുകളുടെ വാക്കുകൾ കൺസിഡർ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഇപ്പം KGF cinema 1 ഇറങ്ങി, സാധാരണ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തേലേക്കൊക്കെ പോണ സമയത്ത് താഴേക്ക് താഴേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ട് സിനിമകൾക്ക്, അത് ഏത് ഭാഷയിലാണെങ്കിലും. പക്ഷേ KGFൻ്റെ കേസിൽ എന്താണ്, ഒന്നിറങ്ങി, ഗംഭീരമായി. രണ്ടാമത്തെ ഇറങ്ങി, രണ്ടാമത്തേൽ കുറച്ച് KGFൻ്റെ അത്ര ആദ്യത്തെ അത്ര ഒരു ഇത് എന്നുള്ളൊരു ചെറിയത് വന്നിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ആവറേജിൻ്റെ മുകളിൽ, എബോവ് ആവറേജിൻ്റെ ഒക്കെ മുകളിൽ KGF 2 actually വന്നു. അവരത് കീപ്പ് ചെയ്തു. ഇനി വരാനിരിക്കുന്നത് KGF 3 ആണ്. അപ്പോൾ അതും കൂടി അവർ ഗംഭീരമാക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ കയറി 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 പോണതിനനുസരിച്ച് അല്ലെങ്കിൽ സ്കെയിൽ കൂടുന്നതിനനുസരിച്ചിട്ട് ഇപ്പുറത്ത് ക്യാരക്ടറിൻ്റെ ഇത് കുറയാൻ വേണ്ടി പാടില്ല, സ്ക്രിപ്റ്റിൻ്റെ ഡെപ്ത് കുറയാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നൊരു കാര്യം ആക്ച്വലി ഉണ്ട്. അത് അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കുറ്റപ്പെടുത്താൻ ഞാൻ ആരുമല്ല, പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് പറയുന്ന അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പറയണു എന്ന് മാത്രം. അപ്പോൾ സലാറിൻ്റെ കേസും എന്താണ്, ഒന്നിപ്പോൾ ഇറങ്ങി, ഒന്നാമത്തെ അല്ലേ, യെസ് സലാറ് ഒന്നാമത്തെ ഇറങ്ങി. അത് ഒന്നാമത്തെ ഇറങ്ങിയപ്പോൾ തന്നെ മിക്സഡോട് കൂടിയിട്ടാണ് ആക്ച്വലി ഇറങ്ങുന്നത്. ഇനി രണ്ടാമത്തെ അവർ ഇറങ്ങുന്ന സമയത്ത് ഇനിയിപ്പോൾ അത് ഇറക്കുവോ അതോ ഒന്നാമത്തെ തിരുത്തുകളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് ഇറക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതാണ് ഒരു എപ്പോഴും തെറ്റുകളുണ്ടാകുമ്പോൾ തിരുത്തി തിരുത്തി മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. അല്ലാണ്ട് കംപ്ലീറ്റ്ലി ഇതിപ്പോൾ ഇത് ഇറക്കിയപ്പോൾ ഇതങ്ങ് മിക്സഡ് വന്നു ഇനിയിപ്പോൾ അങ്ങ് ഇറക്കണ്ട എന്ന് പ്രേക്ഷകരും പറയാൻ നിൽക്കുന്നത് ശരിയല്ല. അവർ അതിനെ ഇറക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതിലും അർത്ഥം ആക്ച്വലി ഇല്ല എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വിവാദമൊക്കെ നടക്കുന്നുണ്ടല്ലോ അല്ലേ? വിവാദത്തെക്കുറിച്ച് എനിക്ക് എൻ്റേതായ നിലപാടുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായമുണ്ട്, വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും അറിയാം. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ അകത്തേ ഒരു ഓൾറെഡി വിവാദപരമായിട്ട് ചർച്ച നടക്കുന്നു. ആ വിവാദപരമായ ചർച്ചയ്ക്ക് കയറിയിട്ട് നമ്മളൊരു അഭിപ്രായം കൂടിയും പറഞ്ഞ് ഇതിൻ്റെ അകത്തൊരു യുദ്ധം നടത്തുക അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊരു ചളിവാരി എറിയുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു കാര്യത്തോട് എനിക്ക് താല്പര്യമില്ല. ബി ഹെൽത്തി, ബി പോസിറ്റീവ്, സമാധാനമായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളതാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. സോ അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പം എന്തായാലും വിവാദപരമായ ചർച്ച നടക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തുള്ള തുടക്കത്തിൽ ആ സീനുകളുമായി ബന്ധപ്പെട്ടിട്ട് വിമർശനങ്ങൾ വരുന്നുണ്ട്. വിവാദം കത്തിപ്പടരുന്നുണ്ടോ? മറ്റേ 17 സീനുകൾ കട്ട് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്ത ഭാഗങ്ങളായിരിക്കും അടുത്ത ആഴ്ച തൊട്ടൊക്കെ പ്രദർശിപ്പിക്കുക എന്ന് തോന്നുന്നുണ്ട്. മൊത്തത്തിൽ കഷ്ടകാലല്ലേ, എന്താ പറയുക. പൃഥ്വിരാജാണെങ്കിൽ ലാലേട്ടൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. പൃഥ്വിരാജിൻ്റെ കേസ് പോട്ടെ, അയാൾ പിന്നെയും അയാളുടെ ആറ്റിറ്റ്യൂഡ് നമുക്കറിയാം, എങ്ങനെയെങ്കിലൊക്കെ ഇങ്ങനെ നിൽക്കും. പക്ഷേ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ is kind of positive ആറ്റിറ്റ്യൂഡും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് സമാധാനപരമായി സന്തോഷപരമായിട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു പ്രൊഫൈൽ കീപ്പ് ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അത്ര സുഖകരമല്ല ആസ് ആൻ ആക്ടർ പോക്ക്. ഫെയിലിയേഴ്സ് ഉണ്ടാവുന്നുണ്ട്.
അയാൾ അഭിനയിച്ച സിനിമകളൊക്കെ എത്ര ഫെയിലിയേഴ്സായി. മോൺസ്റ്റർ, എലോൺ, മരക്കാർ, ആറാട്ട്, മലൈക്കോട്ടൈ വാലിബൻ, അങ്ങനെ കുറേ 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 സിനിമകൾ ആസ് ആൻ ആക്ടർ അങ്ങേര് ഭയങ്കരമായിട്ട് താഴേക്ക് പോവുക, ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ട്രോളുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയക്കകത്ത്. അപ്പം ഇടയിലാകെ വന്നത് നേരാണ് ഭയങ്കരമായൊരു ഹിറ്റിലേക്കൊക്കെ ആക്ച്വലി പോയത്. ബട്ട് ന്യൂട്രലായിട്ടുള്ള ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അയാളുടെ ഭാഗത്തുനിന്ന് ഒരു ഗംഭീരമായ സിനിമ വരുന്നത് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നു. തിയേറ്ററിൽ പോയിട്ട് കയ്യടിച്ച് ആർപ്പ് വിളിച്ച് അങ്ങനെ ആഘോഷമാക്കി കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നൊരവസ്ഥ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ലാലേട്ടനെ അങ്ങനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തിലിരിക്കുന്ന സമയത്ത് empuraan ന്റെ അനൗൺസ്മെൻറ്റ് വരിക, empuraan ട്രെയിലർ വരിക, ടീസർ വരിക, റിലീസാവുക, അത് പോയി കാണുക എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊരു മിക്സഡ് അഭിപ്രായത്തിലേക്ക് ഒതുങ്ങിപ്പോകുന്ന സമയത്ത് നമുക്ക് പുള്ളിയുടെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത് ഒരു വിഷമം ആക്ച്വലി ഉണ്ട്. പുള്ളിക്ക് ബാധിക്കണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ആസ് എ പ്രേക്ഷകൻ ഇനി എപ്പോഴാണ് ഒരു മുഴുനീളമായിട്ട് ഈ പറഞ്ഞ മിക്സഡ് അഭിപ്രായം എന്നുള്ളത് ഇപ്പം നമുക്ക് കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിനെക്കാട്ടിലുപരി ഒരു വലിയ ഓഡിയൻസിലേക്ക് ഒരു സിനിമ വന്ന്, ലാലേട്ടൻ്റെ ഒരു സിനിമ വന്ന് ഒരു ഗംഭീരമായിട്ടുള്ള പവർ പാക്ഡ് സാധനം എപ്പോഴാണ് ഇനി കാണാൻ വേണ്ടി പറ്റുക എന്നുള്ളൊരു വിഷമത്തിലാണ് നമ്മൾ ആക്ച്വലി ഇരിക്കുന്നത്. കാരണം ഇപ്പോൾ ലൈനപ്പ് നോക്കുന്ന സമയത്ത് തുടരും നല്ലൊരു സിനിമയായിരിക്കും. ബട്ട് ഇനി വരുന്ന സിനിമകളുടെ ലൈനപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസ് മസാല, അല്ലെങ്കിൽ ഒരു ഗംഭീര ഓറയുള്ള, അല്ലെങ്കിൽ ആസ് ആൻ ആക്ടർ, അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർഡം സെറ്റപ്പിലുള്ളൊരു കൈൻഡ് ഓഫ് സംഗതികളൊന്നും പുള്ളിക്ക് അപ്കമിങ്സിൽ ഇല്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ് പുള്ളിയുടെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത് ആ ഒരു വിഷമമാണ് ആക്ച്വലി എനിക്ക് ഉള്ളത്. ഒരു ഗംഭീര സക്സസ് വരുമെന്ന് ഞാൻ വിചാരിച്ചു. empuraan ഇറങ്ങിയ സമയത്ത് ഒരു ഗംഭീര സക്സസ്സിലേക്ക് പോയി, ഗംഭീര പോസിറ്റീവ് വന്ന് ലാലേട്ടനെ കുറിച്ചിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് പറയുന്നൊരു ഇതിലേക്കൊക്കെ എത്തുമെന്നാണ് ഞാൻ ആക്ച്വലി വിചാരിച്ചത്. പക്ഷേ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, ബട്ട് കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, ബട്ട് വലിയ ഒരു വിഭാഗം ആളുകളൊക്കെ അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായം. അതാണ് ഞാൻ മിക്സ് വരുമ്പോൾ തന്നെ മൂഡ് പോവും, മനസ്സിലായ? മിക്സഡ് അഭിപ്രായം വരുമ്പോൾ തന്നെ മൂഡ് പോകുന്നൊരവസ്ഥ ആക്ച്വലി ഉണ്ട്. അയാൾ വരട്ടെ, പാവം. പുള്ളിയുടെ ഇൻ്റർവ്യൂസൊക്കെ empuraan ന് മുമ്പ് പുള്ളിയുടെ ഇൻ്റർവ്യൂസൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് പുള്ളിയിലൊരു കോൺഫിഡൻസ് തോന്നിയിട്ടുണ്ടായിരുന്നു. പുള്ളി ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് ഇങ്ങനെ ഭയങ്കര മൂഡിൽ ഭയങ്കര ഉള്ളു തുറന്ന് ചിരിച്ച് ഉള്ളു തുറന്ന് സന്തോഷിച്ച് ഒക്കെ നടക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. എനിക്ക് ലാലേട്ടനെ empuraan ഇറങ്ങുന്നതിന് മുമ്പ് പല ഇൻ്റർവ്യൂസിൻ്റെ ഇടയിലും എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിയും കോൺഫിഡൻ്റ് ആയിരുന്നു. പുള്ളി പൃഥ്വിരാജ് ആയിക്കോട്ടെ മുരളി ഗോപി ആയിക്കോട്ടെ മുമ്പ് പുള്ളിയെ വെച്ചെടുത്ത ഒരു വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് ഇതും ഗംഭീരമാവുമെന്നുള്ളൊരു വിശ്വാസത്തിൽ, അല്ലെങ്കിൽ എല്ലാവരും നല്ലൊരു അഭിപ്രായം പറയുമെന്നുള്ളൊരു ഭയങ്കരമായ ഒരു വിശ്വാസത്തിലൊക്കെ ഉള്ളൊരു കംഫർട്ട് ഇതിലിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അതിൻ്റേതായ ഒരു സന്തോഷം പുള്ളിക്ക് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളും അത് കണ്ടപ്പോൾ സന്തോഷിച്ചു. ആരുടെ ഫാനാണെങ്കിലും പോട്ടെ, ബട്ട് അപ്പം പുള്ളിയുടെ ഒരു സക്സസ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പം ഇത് മിക്സഡ് ആയിട്ടുള്ളൊരു ഇതിലേക്ക് വന്ന സമയത്ത് ആ ഒരു വിഷമാണ്, മനസ്സിലായില്ലേ? ഒരു പാവം തോന്നുന്നൊരു ഇത് ആക്ച്വലി എനിക്കുണ്ട് പേഴ്സണലുള്ള കാര്യം പറയാലോ. ഈ വിവാദം ബാധിച്ചിട്ടുണ്ടോ സിനിമേനെ? എന്താണ് നിങ്ങൾക്ക് തോന്നണത്?
ഞാനിവിടെ നോക്കി ടിക്കറ്റിൻ്റെ പരിപാടിയൊക്കെ നോക്കിയ സമയത്ത് ഒട്ടുമിക്ക തിയേറ്റേഴ്സും അത്യാവശ്യം ഫുള്ള് തന്നെയാണ്. നല്ല ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ഹാപ്പൻ ചെയ്യുന്നുണ്ട്. വിവാദ ചർച്ചകൾ സംഭവിക്കുമ്പോഴും ഇപ്പുറത്ത് ടിക്കറ്റ് ബുക്കിംഗ് നടക്കുന്നുണ്ട്. ഏകദേശം തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരെയൊക്കെ ബുക്കിംഗ് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് ശേഷം എന്താവും എന്നുള്ളത് നമുക്കറിയില്ല. ഈ വിവാദം എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യും, ഇമ്പാക്റ്റ് ചെയ്യുമോ, ഇനിയിപ്പോൾ ഇത് 17 സീനൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വരണ സമയത്ത് എന്താവും ഒന്നും അറിയില്ല. ഏതായാലും വലിയ ക്യാൻവാസിലൊക്കെ വന്ന വലിയൊരു സിനിമ, കാശിറക്കിയിട്ടുള്ള സിനിമ, അത് ഇൻഡസ്ട്രിയിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് ഹെൽപ്ഫുൾ ആവുന്ന ലെവലിലേക്ക് അതിൻ്റെ പ്രോഫിറ്റ് എത്തട്ടെ എന്ന് ആശംസിക്കാം എന്നുള്ളത് എന്തു പറയാനാണ്. ഇത് ഗംഭീരമായാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു അടുത്ത ഭാഗം വരിക തോന്നുന്നു, അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവുക എന്ന് തോന്നുന്നു. ബാക്കിയുള്ള പ്രൊഡ്യൂസേഴ്സിനായിക്കോട്ടെ, മറ്റുള്ള ഡയറക്ടേഴ്സിനായിക്കോട്ടെ, അപ്കമിങ് സിനിമ പ്രേമികളായിട്ടുള്ള ഡയറക്ടേഴ്സ് റൈറ്റേഴ്സ് ആയിക്കോട്ടെ, അവർക്ക് അങ്ങനെ ഒരു വലിയ ക്യാൻവാസിലുള്ള സാധനങ്ങളെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കാൻ തോന്നണമെന്നുണ്ടെങ്കിൽ ഇതൊരു എക്സാമ്പിളായിട്ട് നിൽക്കും എന്നൊക്കെ ഞാൻ വിശ്വസിച്ചതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സിനിമയാണ്, നല്ലൊരു സിനിമയാണ്. ബട്ട് ഒരു വലിയ സമൂഹത്തിലേക്ക് പോകുന്ന സമയത്ത് മിക്സ് അഭിപ്രായമാണല്ലോ ആക്ച്വലി വരുന്നത്. അല്ലാണ്ട് വെർഡിക്റ്റ് ഗംഭീരം എന്നുള്ള ലെവലല്ലല്ലോ ഇതിൽ നിൽക്കുന്നത്. ഒരു ആവറേജ് ആ ഒരു ടോണിലല്ല നിൽക്കുന്നത്. സോ വരട്ടെ, ഉഷാറാവട്ടെ, ബൈ. പിന്നെ ഇത്രയേ ഉള്ളൂ.